Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഉണ്ടാകാറുണ്ടെന്നോ അത് മാത്രമേ അതെ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അടിക്കടി കടന്നു വരുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? അതിനെ പരിഹരിക്കുവാനായിട്ട് ശ്രമിക്കും. നമ്മളായിട്ട് അതിന് പരിഹാരം വരുത്തുവാൻ ശ്രമിക്കും. അല്ലെങ്കിൽ നമുക്കൊപ്പമുള്ളവരെ കൂടെ നിർത്തി നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ അതിജീവിച്ച് പുറത്തു വരുവാൻ വേണ്ടി ശ്രമിക്കും. ഇന്നലകളിൽ ശ്രമിച്ചിട്ടുണ്ട്, പലപ്പോഴും വിജയിച്ചിട്ടുണ്ട്, മറ്റു പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമായിരിക്കുന്ന പ്രശ്നം, ആ പ്രശ്നത്തിന് നിങ്ങൾ നിങ്ങളായിട്ട് ശ്രമിച്ചു, പരിഹാരം കിട്ടാത്തതാണ്. മറ്റുള്ളവരുടെ സപ്പോർട്ടോടുകൂടി ശ്രമിച്ചു, പരിഹാരം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്യുവാൻ കഴിയും? ലോകമനുഷ്യനായി നാം പരാജയപ്പെട്ടു. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യനായി ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ശ്രമിക്കുകയാണ്. ഒരു ഭക്തൻ എങ്ങനെയാണ് തൻ്റെ മുമ്പിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പ്രശ്നത്തെ അതിജീവിക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് അവൻ എങ്ങനെയാണ് പുറത്തു വരുന്നത്? അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ, ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ പ്രശ്നത്തിന് മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ദൈവം തിരഞ്ഞെടുത്തവരാണ്. അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം, വലിയൊരു പ്രതിസന്ധിയുടെ മുമ്പിൽ അവരായിരിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ വലിയൊരു പ്രതിസന്ധിയുടെ മധ്യത്തിലായിരിക്കുന്നു. പലപ്പോഴും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ചിന്ത ഇതായിരിക്കും: ഞാനൊരു ദൈവ പൈതലാണല്ലോ, ആ ഞാൻ കർത്താവിന് വേണ്ടി നിൽക്കുന്നവനാണല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നവളാണല്ലോ, ഞാൻ ഉപവസിക്കുന്നവനാണല്ലോ, പല പല ക്വാളിറ്റി ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നതിനെ പറയുവാനായി നമുക്കുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നം എന്തുകൊണ്ട് കടന്നു വരുന്നു? പ്രിയരെ, നിങ്ങൾ ദൈവ മക്കളാണെങ്കിൽ, നിങ്ങൾ ദൈവത്തോടൊപ്പം സഞ്ചരിക്കുന്നവരാണെങ്കിൽ ലോകത്തിൽ ആർക്കുമില്ലാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അയ്യോ, നമ്മൾ തുടങ്ങിയത് എന്താ? ലോകപ്രകാരം പരിഹരിക്കുവാൻ കഴിയാത്ത പ്രശ്നത്തിന് ദൈവത്തിലൂടെ പരിഹാരം, അതിനാ നമ്മൾ തുടങ്ങിയേ. എന്നിട്ടിപ്പോൾ എവിടെ പോയി നിൽക്കുന്നു? ലോകത്തിൽ ആർക്കുമില്ലാത്ത പ്രശ്നം. പ്രശ്നമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ലോകം ആ പ്രശ്നത്തിന് മുമ്പിൽ പരിഹാരമില്ലാതെ ഉഴലുമ്പോൾ ദൈവത്തിൻ്റെ ജനം ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് ദൈവത്താൽ മുൻപോട്ട് നടക്കും. ഇന്ന് ഈ സമയം നിങ്ങളായിരിക്കുന്ന പ്രശ്നം അത് എത്ര തന്നെ വലുതായിരുന്നാലും, അത് ഏത് വിധത്തിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിരുന്നാലും, അതിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ലോകത്തിൽ ഒരു മനുഷ്യനും കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ബുദ്ധിക്ക് കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ അറിവിന് കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ എൻ്റെ ദൈവത്തിന് കഴിയും നിങ്ങളായിരിക്കുന്ന അതേ വിഷയങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ മുൻപോട്ട് നടത്തുവാൻ. ഓ thank you Lord. നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ മുൻപോട്ട് നടത്തുവാൻ. അതേ, ഇനിയും മുൻപോട്ട് ഒത്തിരി നടക്കുവാനുണ്ട്. ഇതിലൊന്നും ഒതുങ്ങിപ്പോകത്തില്ല. ഈ പ്രശ്നത്തിലൊന്നും വാരിക്കെട്ടി നാട്ടി പോരേണ്ടി വരത്തില്ല സഹോദര. മാതാവ് പിതാവേ, ഈ പ്രശ്നത്തോടെ ഒന്നും നിന്റെ തലമുറകൾ ഇല്ലാതായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് നീ ഇനിയും പലതും കാണാനുള്ളതാ. നീ ഇനിയും പലതും നിന്റെ തലമുറകളിൽ നിന്ന് സന്തോഷകരമായി അനുഭവിക്കുവാനുള്ളത്, അവർക്കൊപ്പം സന്തോഷമായി ജീവിക്കുവാനുള്ളതാ. നിന്നെ നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, കുറ്റം പറയുന്ന അതേ ദേശത്തിൽ തന്നെ കടക്കാരിയാക്കി മാറ്റി. കടക്കാരി എന്ന് പേർ വിളിച്ച് അപമാനിച്ച അതേ ദേശത്തിൽ തന്നെ സഹോദരി സഹോദര, നീ നിന്ന് പലതും കാണേണ്ടത്. ആ കുടുംബത്തിൽ തന്നെ നീ നിന്ന് പലതും അനുഭവിക്കേണ്ടത്. അപ്പോ ആ അനുഭവം എന്ന് പറയുമ്പോൾ ലോകപ്രകാരമുള്ള അനുഭവമല്ല, ദൈവത്തിൻ്റെ മക്കൾക്ക് സ്വസ്ഥതയുടെ സമാധാനത്തിൻ്റെ ഒരു അനുഭവം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് മടങ്ങി വരാം. നോക്കിയേ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ഒരു വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലായിരിക്കുന്നു. എന്താണ് ദൈവത്തിൻ്റെ ജനമായിരിക്കുന്ന ആ പ്രതിസന്ധി? പഴയ നിയമം പ്രത്യേകിച്ച് ആ രാജാക്കന്മാരുടെ ചരിത്രം വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ ജനം എപ്പോഴും അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം യുദ്ധമാണ്. ഇവിടെയും അത് തന്നെയാണ്. ശത്രു രാജാവായ സൻഹേരീബ്, അശൂർ രാജാവ്, തൻ്റെ സൈന്യത്തോടൊപ്പം പടയെടുത്ത് ഇസ്രായേലിന് വിരോധമായി വരുന്നു. അപ്പോൾ അവരുടെ യുദ്ധത്തിൻ്റെ സ്ട്രാറ്റജി ഇതാണ്. ഇസ്രായേൽ അവർ അവരുടെ പട്ടണത്തിനകത്തായിരിക്കുന്നു. ഈ പട്ടണത്തിന് ചുറ്റും സൻഹേരീബ് തൻ്റെ സൈന്യത്തെ നിർത്തി. ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, ഈ പട്ടണത്തിനകത്ത് നിന്ന് ഈ ജനം പുറത്തിറങ്ങരുത്. പുറത്തിറങ്ങുവാൻ കഴിയാതെ ആയാൽ എന്ത് സംഭവിക്കും? ഈ പട്ടണത്തെ നമ്മുടെ ഭവനം പോലെ നമ്മൾ സങ്കല്പിച്ചാൽ മതി. പട്ടണത്തിനകത്ത് അവശ്യ സാധനങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. അവർ പുറത്തു പോയി അവർക്ക് ആവശ്യമുള്ളതുമായി അകത്ത് കടന്നു വന്ന് ഒപ്പമുള്ളവരുമായി അത് പങ്കുവെച്ച് തിന്ന് വിശ്രമിച്ച് പുറത്തു പോകും. അതാണ് പട്ടണത്തിൻ്റെ അവസ്ഥ. നമ്മുടെ വീടിനെ പോലെ തന്നെ. അല്ലാതെ നമ്മുടെ വീട്ടിനകത്ത് സിവിൽ സപ്ലൈസിൻ്റെ ഗോഡൗണൊന്നും കാണത്തില്ലല്ലോ. നമ്മൾ വീട്ടിനകത്തുള്ള സാധനങ്ങൾ പരിമിതമാണ് നമുക്ക് ഭക്ഷിക്കുവാനുള്ള. പൂട്ടിയിടപ്പെടുമ്പോൾ, കൊറോണ വന്നപ്പോൾ നിങ്ങൾക്കറിയാലോ, പൂട്ടിയിടപ്പെട്ടപ്പോൾ എത്ര ദിവസം നിങ്ങൾക്ക് അതിനകത്ത് സുഭിക്ഷമായി ഉണ്ടായിരുന്നു? കുറച്ച് ദിവസത്തേക്ക് കാണത്തുള്ളൂ. അത് കഴിയുമ്പോൾ ദാരിദ്ര്യമാവും, പെട്ടുപോകും പെട്ടുപോകും. അങ്ങനെ പെടുത്തുന്ന ശത്രുവിൻ്റെ സ്ട്രാറ്റജി. ഈ പകലിലും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അതേ ശത്രുവിൻ്റെ പദ്ധതിക്കകത്തായിരിക്കുന്നു. പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ദൈവദാസനെ ഞാനിവിടെ പെട്ടുപോയി, ഇനി എനിക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ല. കാരണം എന്താണ്? നല്ല നിലയിൽ ബിസിനസ് ചെയ്ത് കച്ചവടം ചെയ്ത് മുൻപോട്ട് വന്നുകൊണ്ടിരുന്നതാ. പെട്ടെന്ന് പ്രതിസന്ധി കടന്നു വന്നു, കടം വാങ്ങി, ആ പ്രതിസന്ധി പരിഹരിക്കുവാൻ ശ്രമിച്ചു, ആ കടം തീർക്കുവാൻ അടുത്ത കടം വാങ്ങി, അതിനുമേൽ കടം വാങ്ങി, കടം വർദ്ധിച്ച് വർദ്ധിച്ച് കുന്നായി മലയായി പർവ്വതമായി. ഇപ്പോൾ താഴെ നിന്ന് നോക്കിയാൽ അറ്റം കാണുവാൻ കഴിയാത്ത വിധത്തിൽ കടമുയർന്നിരിക്കുന്നു. പ്രശ്നങ്ങളായി, പാസ്പോർട്ട് പിടിച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു, മറ്റു പലവിധമാകുന്ന പ്രശ്നങ്ങൾ, പുറത്തു വരുവാൻ കഴിയത്തില്ല, എൻ്റെ ജീവിതം മുഴുവൻ ഇതിനകത്ത് തീർന്നു പോകും, എൻ്റെ മക്കളെ കാണുവാൻ കഴിയത്തില്ല, എൻ്റെ മാതാവിനെ, എൻ്റെ ഭാര്യയെ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്, വല്ലാതെ കരയുകയാണ്, പെട്ടുപോയി, പെടുത്തിക്കളഞ്ഞു ശത്രു, പല നിലകളിൽ കുടുക്കി പെടുത്തിക്കളഞ്ഞു. കുടുംബജീവിതത്തിനകത്ത് പ്രശ്നങ്ങളിട്ട് പെടുത്തി പുറത്തു വരുവാൻ കഴിയത്തില്ല. എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് അകന്നുപോയി, അവനെയും എന്നെയും തമ്മിൽ തെറ്റിച്ച് ആ പ്രശ്നത്തിനകത്ത് ഞങ്ങളെ പെടുത്തി.
അവന് തെറ്റിദ്ധാരണ ഉണ്ടാക്കി, എന്നെക്കുറിച്ച് മോശമായൊരു ഇമ്പാക്റ്റ് എൻ്റെ ഭർത്താവിനുണ്ടാക്കി, അവൻ്റെ ഉള്ളിൽ വിഷം കുത്തിവെച്ചു. ആ ഞാൻ അവിടെ പെട്ടുപോയി പെട്ടുപോയി അവൻ്റെ ഉള്ളിൽ ഞാനില്ല, ഉള്ളിൽ ഏതോ ഒരു കോണിൽ അവൻ എന്നെ ഉപേക്ഷിച്ചു, അവിടെ ഞാൻ പെട്ടുപോയി. എൻ്റെ ഭാര്യയുടെ ചിന്തയിൽ പോലും ഞാൻ ഇല്ലാതായി തീർന്നിരിക്കുന്നു. എന്നെ ശത്രു പെടുത്തിക്കളഞ്ഞു. പലതും പറഞ്ഞ് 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 എൻ്റെ ഭാര്യയിൽ നിന്ന് എന്നെ അകറ്റിക്കളഞ്ഞു, എൻ്റെ മക്കളിൽ നിന്ന്. കരയുകയാണോ മാതാവേ? മക്കളെന്ന് കേൾക്കുമ്പോൾ തന്നെ ജീവൻ കൊടുത്ത് വളർത്തിയ മക്കൾ മക്കളിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. പലതും പറഞ്ഞ് പെടുത്തിക്കളഞ്ഞു. അവരൊരു വില്ലനായി വില്ലത്തിയായി കാണുന്നു. എന്തോ അവർക്ക് ദ്രോഹം ചെയ്തതുപോലെ. നിങ്ങൾ ചെയ്തതെല്ലാം നന്മയ്ക്കാ, പറഞ്ഞതെല്ലാം നന്മയ്ക്കാ, പക്ഷേ വില്ലനാക്കി മാറ്റിയിരിക്കുന്നു, പ്രതിയോഗിയാക്കി നിങ്ങളെ മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ ശത്രു നിങ്ങളെ തന്നെ നിങ്ങളുടെ തലമുറകൾക്ക് പ്രതിയോഗിയാക്കി മാറ്റിയിരിക്കുന്നു, പെടുത്തിക്കളഞ്ഞിരിക്കുന്നു. അന്ന് ദൈവജനത്തിന് വിരോധമായി ശത്രു എടുത്ത അതേ സ്ട്രാറ്റജി തന്നെ ഇന്ന് നിങ്ങൾക്ക് വിരോധമായി ശത്രു ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. പെടുത്തിക്കളഞ്ഞിരിക്കുക, പല പ്രശ്നങ്ങളിൽ പെടുത്തിക്കളഞ്ഞിരിക്കുക. ആ വിധത്തിൽ പെട്ടായിരിക്കുന്നവരോട് ഈ പകലിൽ ആ പെട്ടുപോയ അവസ്ഥയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരുവൻ, സർവശക്തനായ ദൈവം, അവൻ നിന്നോട് കൂടെയുണ്ട്. നിന്നെ പെടുത്തിയ ശത്രു നീ പുറത്തു വരുന്നത് കാണുവാൻ പോകുക ഇല്ല, അവൻ കാണത്തില്ല. ഓ സ്തോത്രം, അവൻ കാണത്തില്ല. നോക്കിയേ, വിഷയത്തിലേക്ക് വന്നേ. ദൈവത്തിന്റെ ജനത്തെ അങ്ങനെ ശത്രു പെടുത്തിയിരിക്കുക. ശത്രു പെടുത്തിയിരിക്കുമ്പോൾ, നമ്മൾ പ്രശ്നത്തിനകത്തായി തീരുമ്പോൾ അതിൽ നിന്ന് ദൈവമക്കളായി അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനമായി നമുക്ക് പുറത്തു വരണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയേ, ദൈവത്തിന്റെ ജനം പ്രശ്നത്തിലാണ്. പ്രശ്നത്തിലായിരിക്കുമ്പോൾ ദൈവം മിണ്ടാതിരിക്കുന്നില്ല, കൂടെയുള്ളവരൊക്കെ മിണ്ടാതിരിക്കും, ദൈവം മിണ്ടാതിരിക്കുന്നില്ല. ദൈവം തൻ്റെ ഭക്തനായ, തനിക്ക് പ്രസാദമുള്ളത് ചെയ്ത യെഹെസ്കേലിനോട് സംസാരിക്കുകയാണ്. ഇരുപത്തി ഒൻപതാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ യെഹെസ്കേലിനെ കുറിച്ച് രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകമാണ്, അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യെഹെസ്കേൽ തൻ്റെ പിതാവായ ദാവീദിനെ പോലെ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തു. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മൾ ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീഴുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പക്ഷേ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ദൈവശബ്ദം കേൾക്കാറില്ല. അതിനുള്ള കാരണമാണ് നമ്മൾക്ക് ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തൊരു ഒരു പാസ്റ്റ് ഇല്ല എങ്കിൽ ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയത്തില്ല. ദൈവം തനിക്ക് പ്രസാദമുള്ളത് ചെയ്യുന്നവരോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഈ പകലിലും നിങ്ങളിൽ പലരും ആ ദൈവശബ്ദം കേൾക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഇടിവിൽ നിൽക്കുവാൻ, മധ്യസ്ഥ വഹിക്കുവാൻ, അവരായിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഞങ്ങളോട് ദൈവം സംസാരിക്കുന്നു. അതുപോലെ യെഹെസ്കേലിനോട് ദൈവം സംസാരിച്ചു. എന്താണ് യെഹെസ്കേലിനോട് ആ ദൈവം സംസാരിക്കുന്നത്? നോക്കിയേ, രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഉറപ്പും ധൈര്യമുള്ളവരായിരിപ്പിൻ. യെഹെസ്കേലിനോട് ദൈവം സംസാരിച്ചു തൻ്റെ ജനത്തോട് അറിയിക്കുവാൻ. അശൂർ രാജാവിനെയും അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്, നിങ്ങൾ ഭ്രമിക്കരുത്, അവനോട് കൂടെയുള്ളതിലും വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത യെഹെസ്കേൽ ദൈവസന്നിധിയിൽ ഈ പ്രശ്നങ്ങളുമായി കടന്നു ചെല്ലുമ്പോൾ ദൈവം പറയുകയാണ്, നീ നിന്റെ ജനത്തോട് പറയുക, ഉറപ്പും ധൈര്യമുള്ളവരുമായിരിപ്പീൻ, നിങ്ങളുടെ ശത്രുവിനെ ഭയപ്പെടരുത്. ഈ പകലിലും അത് തന്നെ നിങ്ങളോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഉറപ്പും ധൈര്യമുള്ളവരുമായിരിപ്പിൻ. ഇന്ന് നിങ്ങൾ കാണുന്ന, നിങ്ങളെ പെടുത്തിക്കളഞ്ഞ ആ ശത്രുവിനെ നിങ്ങൾ ഭയപ്പെടരുത്. ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ശബ്ദം യെഹിസ്കിയാവിലൂടെ കേൾക്കുമ്പോൾ ദൈവത്തിന്റെ ജനം അത് വിശ്വസിച്ച് ഉറച്ചു നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് യെഹിസ്കിയാവിലൂടെ ദൈവം ആ സന്ദേശം അവർക്ക് കൈമാറിയത്? അവർ ഉറച്ചു നിൽക്കുവാൻ വേണ്ടി. അവർ ഭ്രമിച്ച് ഓടി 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 പുറത്ത് വന്ന് ശത്രുവിൻ്റെ കയ്യിൽ പെടാതിരിക്കുവാൻ വേണ്ടി. വലിയ പ്രശ്നത്തിന് മധ്യത്തിലായി തീരുമ്പോൾ നാം പേടിച്ചു പോയാൽ, നാം ഭ്രമിച്ചു പോയാൽ ശത്രുവിൻ്റെ പദ്ധതി വിജയിക്കും. ശത്രുവിനറിയാം, കുറേ കഴിയുമ്പോൾ ആ അകത്ത് ഷോർട്ടേജ് വരുമ്പോൾ, പേടി തോന്നി തുടങ്ങുമ്പോൾ ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇവർ പട്ടണം മതിൽ ചാടി പുറത്തു വരും, അപ്പോൾ നമുക്ക് ഇവരെ പിടിക്കാം. അങ്ങനെ ആ ശത്രു കാത്തിരിക്കുന്നേ. അങ്ങനെ അവർ ചാടിപ്പോയി പിടിക്കപ്പെടാതിരിക്കുവാൻ ദൈവം പറയുന്നു, ഉറച്ചു നിൽപ്പിൻ. അതേ പ്രിയരെ, നിങ്ങൾ ചാടിപ്പോയി ശത്രുവിന്റെ കയ്യിൽ ഒടുങ്ങി പോകാതിരിക്കുവാൻ ഈ പ്രശ്നത്തിന് മധ്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്ക്. ഇത് ചുമ്മാ പറയുന്നതല്ല. പലരും വിചാരിക്കും ഇതൊക്കെ അങ്ങ് ചുമ്മാ അല്ലെന്നേ. നോക്കിയേ, യെഹെസ്കേൽ അവിടെ വളരെ മനോഹരമായ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അതെന്തുകൊണ്ട് താൻ പറയുന്നു എന്ന് സ്ഥാപിക്കുകയാണ്. ആ ആ വാക്യം തന്നെ, നിങ്ങൾ ഭ്രമിക്കരുത്, അവനോട് കൂടെ ഉള്ളതിലും വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. അവനോട് കൂടെ ഉള്ളവരും. നിങ്ങളത് ഒരു കാര്യം തിരിച്ചറിയുക. യെഹെസ്കേൽ പറയുകയാണ്, ഈ നിങ്ങൾ ചുറ്റും കേൾക്കുന്ന ആക്രോശമുണ്ടല്ലോ, ശത്രുവിൻ്റെ വെല്ലുവിളി ശബ്ദമുണ്ടല്ലോ, ആ ശബ്ദമുണ്ടാക്കുന്ന ശത്രുവിനെക്കാളും വലിയൊരുവൻ, ആ ശത്രുവിനെക്കാളും വലിയൊരുവൻ നമ്മോട് കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിപ്പിൻ. അതേ പ്രിയരെ, നിങ്ങളുടെ ശത്രുവിനെക്കാൾ വലിയൊരുവൻ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന, നിങ്ങളെ ഭ്രമിപ്പിക്കുന്ന, നിങ്ങളെ പെടുത്തിക്കളഞ്ഞിരിക്കുന്ന ശത്രുവിനേക്കാൾ വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. ആ ദൈവത്തെ ഹിസ്കിയാവ് അറിഞ്ഞിട്ടുണ്ട്. തൻ്റെ അപ്പനായ ദാവീദിന്റെ ദൈവത്തെ അവൻ അറിഞ്ഞതുകൊണ്ട് ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തു ചെയ്ത് മുൻപോട്ട് പോരുന്നു. അതേ പ്രിയരെ, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുള്ളത് കൊണ്ട് അവൻ്റെ ശബ്ദം കേട്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്ക്. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും.
ആമേൻ. ആ ആ ശത്രുവിനെയും ആ ദൈവത്തെയും തമ്മിൽ യെഹിസ്കീയാവ് പിന്നെ താരതമ്യം ചെയ്യുകയാണ്. അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ, അവനോട് കൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോട് കൂടെയോ നമ്മെ സഹായിപ്പാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവ ഉണ്ട് എന്ന് പറഞ്ഞു. അവനോട് കൂടെ മാംസഭുജം മാത്രമേ ഉള്ളൂ. എന്തിനാ അങ്ങനെ മാംസഭുജമെന്ന് യെഹെസ്കേയാവ് പറയുവാനുള്ള കാരണം? കാരണം ഈ മാംസം ഇവൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം കൊണ്ട് വെട്ടുകൊണ്ടാലും മുറിയും, അവൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം കൊണ്ട് വെട്ടുകൊണ്ടാലും മുറിയും. ആമേൻ. മാംസത്തിനൊരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ജഡത്തിന് ജഡത്തിനൊരു പരിധിയുണ്ട്. ആ ജഡം, ആ മാംസമുള്ള ഭുജത്തിൻ്റെ ബലത്തിൽ ആശ്രയിക്കുന്നവൻ പുറത്തുള്ളപ്പോൾ നമുക്കൊപ്പമുള്ളത് ദൈവമാണ്. ആ ദൈവത്തിന്റെ പ്രത്യേകത വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, അവൻ സകല ജഡത്തിന്റെയും കർത്താവാകുന്നു. സകല ജഡത്തിന്റെയും കർത്താവായവൻ, സകല മാംസത്തിന്റെയും കർത്താവായവൻ, ആ മാംസത്തെ സൃഷ്ടിച്ച് അതിൽ ജീവനുണ്ടാക്കിയവൻ, അവൻ നമ്മോട് കൂടെയുണ്ട്. അയ്യോ, ഇത് ഹിസ്കിയാവ് പറഞ്ഞു. അപ്പോ വിടുവിക്കപ്പെടേണ്ട ജനത്തിന്റെ പ്രതികരണം നോക്കിയ എട്ടാമത്തെ വാക്യത്തിൽ തന്നെ, ജനം യഹൂദ രാജാവായ യെഹിസ്കിയാവിന്റെ വാക്കുകളിൽ ആശ്രയിച്ചു. അവിടെ മുതൽ വിടുതൽ ആരംഭിക്കുക. ശ്രദ്ധിക്കണമേ, എപ്പോഴാണ് ദൈവത്തിന്റെ ജനത്തിന് ആ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുവാനായി തുടങ്ങുന്നത്? തൻ്റെ ഭക്തനിലൂടെ താൻ പറഞ്ഞ വാക്ക് ജനം വിശ്വസിച്ചു. അപ്പോൾ മുതൽ ദൈവപ്രവൃത്തി ആരംഭിക്കുകയാണ്. അപ്പോ ദൈവം എന്താണ് ചെയ്യുന്നത്? തൻ്റെ ഭക്തന്മാരിലൂടെ നമ്മെ ഉറപ്പിക്കും. ഞങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെ. ഇനി ദൈവം ഇത് ചെയ്യുമ്പോൾ പിശാച് മിണ്ടാതിരിക്കുമോ? പിശാച് മിണ്ടാതിരിക്കത്തില്ല. പിശാചും നിങ്ങളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. ഒറ്റൊരു കാര്യം പറയും. എന്താ പിശാച് പറയുന്നത്? അതേ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശത്രു പറയുന്നതാണ് ഈ ജനത്തോട് മതിലിൻ്റെ മണ്ടേ കയറി നിന്ന് പറയുക, ആകയാൽ യെഹെസ്കേയാവ് നിങ്ങളെ ചതിക്കരുത്, ഇങ്ങനെ നിങ്ങളെ വശീകരിക്കരുത്, നിങ്ങൾ അവനെ വിശ്വസിക്കുകയും അരുത്. യാതൊരു ജാതിയുടെയും രാജ്യത്തിൻ്റെ ദേവനും തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ പിതാക്കന്മാരുടെ കയ്യിൽ നിന്നും വിടുവിപ്പാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളുടെ ദൈവം നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നത് എങ്ങനെ? അപ്പോൾ ശത്രുവിൻ്റെ പദ്ധതി ഇതാണ്. നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഓ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, ഉപവസിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതിൽ നിന്നും മറുപടി ഉണ്ടാകത്തില്ല, നിങ്ങൾ ഈ പ്രശ്നത്തിനകത്ത് തന്നെ തുടരുക, എൻ്റെ അടിമകളായി തുടരുക, നിങ്ങൾക്കിതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തില്ല. ഒരു രാജാവെന്ന നിലയിൽ ഹിസ്കിയാവ് എങ്ങനെയായിരിക്കും പറയുന്നത്? ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോളണേ.
ഉറച്ച ശബ്ദം ശത്രുവിൻ്റെയാണ്. കാരണം ഒരു രാജാവിനൊരു സ്റ്റാൻഡേർഡുണ്ട്. ഇപ്പോൾ എനിക്ക് നിങ്ങളെ ഉറപ്പിക്കുവാനും എനിക്ക് നിങ്ങളോട് പറയുവാനും കഴിയുന്നതിനൊരു പരിധിയുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ മീഡിയത്തിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ പലരും ഫോൺ ചെയ്യും, അങ്ങനെ ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നത്, നിങ്ങൾ ഉറപ്പിക്കുന്നത്. എന്നാൽ ശത്രുവിന് ഈ പരിമിതി ഒന്നുമില്ല. ശത്രു മതിലിൻ്റെ മണ്ടേ കയറി എന്നാണ് വിളിക്കുന്നത്. ആമേൻ. രാജാവിന്റെ ശബ്ദം എത്താത്തടത്ത് പോലും ശത്രുവിന്റെ ശബ്ദം എത്തും. അതിങ്ങനെ മുഴങ്ങിക്കേൾക്കുക, വിളിച്ചു പറയുക, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ആർക്കും കഴിയത്തില്ല. ശത്രു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളെ ഭയപ്പെടുത്തുവാൻ, ഭ്രമിപ്പിച്ച് പുറത്ത് ചാടിപ്പിച്ച് ഒതുക്കുവാൻ തക്കവണ്ണം ശത്രു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയത്തില്ല. അതേ വെല്ലുവിളിക്കുന്ന ശത്രുവിന് മധ്യത്തിലും അവന്റെ വാക്ക് കേട്ട് ഭയപ്പെട്ടു പോകാതെ ദൈവത്തിന്റെ ജനം യെഹിസ്കീയാവിലൂടെ ദൈവത്തിൽ നിന്ന് കേട്ട വാക്കുകളെ വിശ്വസിച്ചു. അഥവാ അവർ സർവശക്തനായ ദൈവത്തിൽ വിശ്വസിച്ചു, പിതാക്കന്മാരുടെ ദൈവത്തിൽ വിശ്വസിച്ചു, സകല ജഡത്തിന്റെ കർത്താവായ ദൈവത്തിൽ വിശ്വസിച്ചു, പുറത്തുള്ളവരിലും വലിയവനായ ദൈവത്തിൽ വിശ്വസിച്ചു. ആ വിശ്വാസം തുടർന്ന് വായിക്കുമ്പോൾ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇങ്ങനെ യഹോവ യെഹെസ്കീയാവെയും യെരൂശലേം നിവാസികളെയും അശൂർ രാജാവായ സൻഹേരീബിന്റെ കയ്യിൽ നിന്നും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും രക്ഷിച്ച് അവർക്ക് ചുറ്റിലും വിശ്രാമം നൽകി. അവർ ദൈവത്തിന്റെ ഭക്തനോടൊപ്പം ദൈവത്തിന്റെ വാക്കുകളിൽ വിശ്വസിച്ച് ഉറച്ചു നിന്നു. അവർക്ക് വിശ്രമമുണ്ടാകുവാൻ തക്കവണ്ണം വിശ്രമമുണ്ടാകുവാൻ തക്കവണ്ണം ശത്രുവിന്റെ പക്കൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചു. പ്രിയരെ, ദൈവപ്രവൃത്തി തുടങ്ങിയ ആ രാത്രിയിൽ നിങ്ങൾ ആ ഭാഗം വായിച്ചു നോക്കുക. ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി ഒന്നുപോലും മിച്ചമില്ലാതെ, ഒന്നുപോലും ശേഷിക്കാത്ത വിധത്തിൽ അതേ ശത്രു സൈന്യത്തെ തകർത്ത് കളഞ്ഞു. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന പ്രശ്നത്തിന് മധ്യത്തിൽ നിന്നെ ആ പ്രശ്നത്തിൽ നിന്ന്, പെട്ടായിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം തന്റെ ദൂതന്മാരെ അയക്കുക യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് നീ പെട്ടായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം തന്റെ ദൂതന്മാരെ അറിയുക. അതേ പാളയം അടിച്ചു നിന്നെ പെടുത്തിക്കളഞ്ഞ ആ ശത്രു അവനില്ലാതാവുക യേശുവിൻ നാമത്തിൽ. പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം വഴിയടച്ച് വെല്ലുവിളിക്കുന്ന ശത്രു അവനില്ലാതെയാകുക. നീ പുറത്തു വരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്നെ പെടുത്തിയിരിക്കുന്ന ശത്രു എന്റെ ദൈവത്താൽ വീഴുവാൻ പോകുക. അവനിലും വലിയവൻ നിന്നിൽ യേശുവിൻ നാമത്തിൽ നിന്നോടുകൂടെ അവൻ ആ ശത്രുവിനെ ജയിക്കുക. നിനക്ക് വിരോധമായി പാളയമിറങ്ങി നിൽക്കുന്ന ശത്രുവിനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിന്റെ കുടുംബ ജീവിതത്തെ തകർക്കുവാൻ തക്കവണ്ണം വെല്ലുവിളിച്ച് നിൽക്കുന്ന ആ ശത്രുവിനെ എന്റെ ദൈവം തകർക്കുക. ഓ സ്തോത്രം, ആമേൻ. പുതിയൊരു പ്രഭാതത്തിൽ അവരങ്ങനെ ഒന്നും കാണുന്നില്ല. അയ്യോ, വെല്ലുവിളിച്ച ശത്രുവിനെ കാണുന്നില്ല. രാജാവിന്റെ പതിഞ്ഞ വാക്കുകൾക്ക് വിശ്വസിച്ചവർ.
ശത്രുവിന്റെ ഉറച്ച വാക്കുകളെ അവഗണിച്ചവർ, ആ വെല്ലുവിളിയെ അവഗണിച്ചവർ, അവർ അടുത്ത പ്രഭാതത്തിൽ ആ ശത്രുവിനെ കണ്ടില്ല. നിനക്ക് മുമ്പിൽ വിടുതലിന്റെ ഒരു പ്രഭാതമുണ്ട്. ഓ സ്തോത്രം, thank you Lord. അതേ സഹോദരി, നിനക്ക് മുമ്പിൽ വിടുതലിന്റെ ഒരു പ്രഭാതമുണ്ട്. സഹോദര, നിനക്ക് മുമ്പിൽ വിടുതലിന്റെ ഒരു പ്രഭാതമുണ്ട്. ദൈവം നിന്നെ നീ ആയിരിക്കുന്ന പെട്ടുപോയ അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്ന, അയ്യോ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നീ ചോദിക്കുന്ന, ഓ സ്തോത്രം, നീ ചോദിക്കുന്ന, നിന്റെ ജീവിതം കണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു, അവളുടെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു, അവന്റെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു. ആ ചോദ്യം മാറുകയാ. നീ ചോദിക്കുവാൻ പോകുക. നിന്റെ ശത്രുവിനെ തിരഞ്ഞിട്ട് നിന്റെ കണ്ണ് കാണാത്തത് കൊണ്ട് യേശുവിൻ നാമത്തിൽ നിന്റെ കണ്ണ് തിരഞ്ഞു നോക്കിയാലും നിന്റെ ശത്രുവിനെ കാണത്തില്ല. യേശുവിൻ നാമത്തിൽ മാതാവേ, പിതാവേ, നിങ്ങൾ തിരഞ്ഞാലും കാണാത്ത വിധത്തിൽ തലമുറകളുടെ മേൽ വ്യാപരിച്ചിരിക്കുന്ന ശത്രു വിട്ടുമാറുകയാ. Thank you Lord. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ, ആ ശത്രു പോവുകയാ. ഓ സ്തോത്രം. നീ ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ച് കാത്തിരുന്നത് കൊണ്ട് പ്രതിസന്ധിയിലും ഓടിപ്പോകാതെ ശത്രു പാളയമടിച്ച് തമ്പേറടിച്ച് നിന്നെ ഭയപ്പെടുത്തിയിട്ടും ഇപ്പോൾ പിടിക്കും, ഇപ്പോൾ പിടിക്കും, ഇപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നിട്ടും നീ ദൈവസന്നിധിയിൽ ഉറച്ചു നിന്നതുകൊണ്ട്, ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവസന്നിധിയിൽ ഉറച്ചു നിന്നതുകൊണ്ട്, മാതാവേ, പിതാവേ, തലമുറകളെ പെടുത്തിക്കളഞ്ഞ ശത്രു നിന്റെ കണ്ണ് കാണാത്ത വിധത്തിൽ പോവുകയാ, പട്ടു പോവുകയാ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. ആ കടമെന്ന ശത്രു, ഓ സ്തോത്രം. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ആ രോഗമെന്ന ശത്രു നിന്റെ കണ്ണ് കാണാതെ, നിന്റെ ശത്രുക്കൾ കാണാതെ അത് നിന്നെ വിട്ട് മാറിപ്പോകുക, സൗഖ്യമാകുക. അപ്പോ എങ്ങനെയാ ആ വിടുതലിന്റെ പ്രഭാതത്തിലേക്ക് ആ ജനം കടന്നുപോയത്? ഭക്തനായ യെഹിസ്കീയാവിന്റെ വാക്കുകൾ വിശ്വസിച്ചു, ശത്രുവിന്റെ വാക്കുകളെ അവഗണിച്ചു. ഇന്ന് നിങ്ങൾ മുഖവിലക്കെടുക്കുന്ന, പലപ്പോഴും മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ആ ശത്രുവിന്റെ വാക്കുകളെ അവഗണിച്ച് ദൈവത്തിന്റെ വാക്കുകളിൽ വിശ്വസിക്കുക. പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക. നിങ്ങളോടൊപ്പമുള്ളവൻ നിങ്ങളുടെ ശത്രുവിനേക്കാൾ വലിയവൻ. അവന് ചെയ്യുവാൻ കഴിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ ദൈവം എന്നോട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ആ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഉറച്ചു നിൽക്കുക, ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഷെയർ ചെയ്തോ. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. ദൈവശബ്ദം നിങ്ങൾ കേൾക്കും. ഉറച്ചു നിൽക്കുമെങ്കിൽ നിങ്ങൾ വിടുതൽ അനുഭവിക്കും. അതേ, നമ്മൾ ഒരുമിച്ച് ആ വിടുതൽ അനുഭവിക്കും. എന്ന കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം പെട്ടുപോയവരായി ഇന്ന് പകൽ എനിക്കൊപ്പമായിരിക്കുന്നവർ, പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടായിരിക്കുന്നവർ, യേശുവിൻ നാമത്തിൽ ഇതുവരുടെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ പകൽക്കാലമായി മാറട്ടെ. ഇവരെ എൻ്റെ ദൈവം അങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി, രോഗികളായി ഭാരപ്പെടുന്നവരെ രോഗത്തിൽ നിന്ന് യേശുവിൻ നാമത്തിൽ ഇവർ പുറത്തു വരട്ടെ. അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ.
ആന്തരിക അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് സുഖമായി ഉറങ്ങുവാൻ, സ്വസ്ഥമായി ഉറങ്ങുവാൻ. ഓ സ്തോത്രം. തൊഴിൽ മേഖലകളിൽ ഭാരപ്പെട്ടായിരിക്കുന്നവർ, വലിയ ബാധ്യതകളിലായിരിക്കുന്നവർ, കടത്തിന് മേൽ കടം കയറി, ജോലി സംബന്ധമായി കടത്തിന് മേൽ കടം കയറിയവർ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. ജോലി മുഖാന്തരത്തിന് ആ ബാധ്യതയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുക. വഴി തുറക്കപ്പെടുക. പെടുത്തിക്കളഞ്ഞ ശത്രു തകർക്കപ്പെടുക. സകല കടഭാരങ്ങൾ മാറുക. ദാരിദ്ര്യം മാറുക യേശുവിൻ നാമത്തിൽ. അടുക്കളയിലെ ദാരിദ്ര്യം യേശുവിൻ നാമത്തിൽ മാറട്ടെ. വിദ്യാഭ്യാസ മേഖലയിൽ തലമുറകൾക്ക് വേണ്ടത് ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലിക്കാരുടെ എണ്ണം കൂടട്ടെ. ഭവനത്തിനകത്ത് ജോലിക്കാരുടെ എണ്ണം യേശുവിൻ നാമത്തിൽ കൂടട്ടെ. അകത്ത് പൂട്ടപ്പെട്ട ചിലർ പുറത്തു വരട്ടെ. പട്ടണവാതിൽ പൊളിയട്ടെ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. തലമുറകളുടെ ഭാവി ബന്ധിച്ചൊതുക്കിയിരിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ഭാവി ജീവിതത്തിന് മേലുള്ള വെല്ലുവിളികൾ മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. കുടുംബജീവിതത്തിനകത്ത് ദൈവിക സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. ഓ ആമേൻ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. സ്വന്തമായി പലതും ഇല്ലാത്തത് മുഖാന്തരം ഭാരപ്പെട്ടായിരിക്കുന്നവർ സ്വന്തമായി പലതും വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, ആ കച്ചവടങ്ങൾ നടക്കട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, ഭവനങ്ങൾ പണിയട്ടെ. സ്വന്തം ഭവനം, വാടക വീടെന്ന നിരാശയും ശാപവും മാറട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. പുതിയ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, പുതിയ സാധ്യതകൾ തുറന്നു വരട്ടെ യേശുവിൻ നാമത്തിൽ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇന്ന് പകലിൽ ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും ഇവർക്ക് ജയം നൽകി വലിയ സാക്ഷ്യത്തിലേക്ക് നടത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുടെ കണ്ണുകൊണ്ട് കാണാതെ വണ്ണം ഇവരുടെ ശത്രുക്കൾ ഇവരുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നിങ്ങളിപ്പോൾ ഞങ്ങൾക്കൊപ്പമായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിൻ്റെ മറ്റൊരു അധ്യായത്തോടൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരേക്കും have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.